ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് krishanagiri പശുക്കളാണ്. പക്ഷേ ഈ പശുക്കളെല്ലാം ഇപ്പൊ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുറച്ച് ഫാമുകളിലാണ്. ഇതിൽ കാണുന്ന എല്ലാ പശുക്കളും ഹൈബ്രിഡ് മോഴ പശുക്കളാണ്. krishanagiri പശുക്കളെ വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നല്ല breed ഉം അതുപോലെ തന്നെ പാൽ പ്രൊഡക്ഷനും ലഭിക്കുന്ന പശുക്കളാണ്. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം. നമുക്ക് ചെറിയ പ്രായത്തിലുള്ള പശുക്കളെ നമുക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമത്തെ ലാക്ടേഷനും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ലാക്ടേഷനായിട്ടുള്ള പശുക്കളെ നമുക്ക് കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വേറൊരാൾ പാർട്ട്ണറായിരുന്നു നമ്മുടെ കൂടെ പശു നേരത്തെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ തനിച്ചാണ്, നമ്മൾ ഡയറക്റ്റായാണ് നമ്മൾ പശുക്കളെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പശുക്കളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല പശുക്കൾ ലഭിക്കുന്ന ഫാമുകൾ ധാരാളം പാലക്കാട് ജില്ലയിലുണ്ട്. പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലി, അതായത് ചെറിയ കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗം കഴിയാനായിട്ട് ഒരു ദിവസം പതിനഞ്ച് ലിറ്റർ പാൽ ലഭിക്കുന്ന പ്രസവിച്ച പശു കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ പശുക്കൾ വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന മോഴ പശുക്കളെല്ലാം തന്നെ പ്രസവിക്കാൻ പത്ത് ദിവസം ഗ്യാപ്പുള്ള പശുക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലെത്തിയാൽ ഫാമും കാലാവസ്ഥയുമായിട്ട് ഇണങ്ങാനും ആരോഗ്യത്തോടുകൂടി പ്രസവിച്ച് നല്ല പാൽ ഉൽപ്പാദനം തരുവാനും ഈ പശുക്കൾക്ക് നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പശുക്കളെക്കുറിച്ച് കൂടുതൽ അറിയുകയും അതുപോലെ സത്യസന്ധമായി പശുക്കളെ നിങ്ങൾക്ക് എടുത്തു തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട്.